കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ 76-ാം രക്തസാക്ഷിത്വ ദിനാചരണം വിപുലമായി ആചരിച്ചു. വടക്കാഞ്ചേരി പ്രസ് ക്ലബ് പരിസരത്ത് നടന്ന ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. DCC general secretary K. Ajith Kumar ഭദ്രദീപം കൊളുത്തി. DCC general secretary Shahida Rahman മുഖ്യപ്രഭാഷണം നടത്തി. മുൻ മണ്ഡലം പ്രസിഡന്റ് എ. എസ്. ഹംസ, ശശി മംഗലം, സി ആർ രാധാകൃഷ്ണൻ, ബാബുരാജ് കണ്ടേരി, മുസ്തഫ ഹംസ, വിനോദ് തുമ്പറമ്പിൽ എന്നിവർ പുഷ്പാർച്ചനയിൽ പങ്കെടുത്ത് പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
വടക്കാഞ്ചേരിയുടെ പുതിയ മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ഷാഹിദ ടീച്ചർ, മുൻ മണ്ഡലം പ്രസിഡന്റ് പ്രിയപ്പെട്ട ഹംസക്ക, നമ്മുടെ പ്രിയങ്കരനായ സീനിയർ കോൺഗ്രസ് നേതാവ് രാധാകൃഷ്ണൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളായ ശശി മംഗലം, സുരേഷ് ഏട്ടൻ, ബാബുരാജ് കണ്ടേരി, പ്രിയപ്പെട്ട ബൂത്ത് പ്രസിഡന്റുമാര്, മണ്ഡലം ഭാരവാഹികൾ, പ്രിയപ്പെട്ട സുഹൃത്ത് സിദ്ദിഖ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ, മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനമാണ്. നമുക്കറിയാം, ബിർള മന്ദിറിലെ പ്രാർത്ഥനാ യോഗത്തിൽ നാഥുറാം ഗോഡ്സെ നെഞ്ചിലേക്ക് വെടിയെടുത്തുകൊണ്ട് പിടഞ്ഞു വീഴുമ്പോൾ "ഹേ റാം" എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ മണ്ണിലേക്ക് പിടഞ്ഞു വീണ മഹാത്മാഗാന്ധി, അദ്ദേഹം എന്തൊക്കെ മൂല്യങ്ങളാണോ ഉയർത്തിപ്പിടിച്ചത്, ആ മൂല്യങ്ങൾക്കൊക്കെ വലിയ ആപത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. ജനാധിപത്യവും മതേതരത്വവും സ്വന്തം വിശ്വാസം പോലെ കൂടെ കൊണ്ടുവരുന്ന ആളാണ് മഹാത്മാഗാന്ധി. രാമനെയും അതുപോലെ കൃഷ്ണനെയും ഒക്കെ ഒരുപാട് സ്നേഹിക്കുകയും മറ്റു മതങ്ങളെ ആദരിക്കുകയും ചെയ്തുകൊണ്ട് ജാതി വ്യവസ്ഥ ഇല്ലാതാക്കാൻ.